റമദാനിന്റെ പകലിൽ സ്വയംഭോഗത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ചെറുപ്പക്കാരായ പല ആളുകൾ അബദ്ധവശാൽ എന്നല്ല, അത് റമദാൻ അല്ലാത്ത സന്ദർഭങ്ങളിൽ ഈ തെറ്റ് ശീലിച്ചതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അവർക്കത് വലിച്ചു മാറ്റി നിർത്തുവാൻ സാധിക്കുന്നില്ല. റമദാനിന്റെ പകലിൽ പോലും അത് സംഭവിക്കുന്നു. വലിയ കുറ്റമാണ്. റമദാൻ അല്ലാത്തപ്പോൾ പോലും അത് പാപമാണ്. ഫമൻ ഇബ്തഗ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. വിവാഹബന്ധത്തിലൂടെ അടിമ സ്ത്രീകളെ ഇണകളായി സ്വീകരിക്കുന്ന, അതല്ലാത്ത മാർഗത്തിലൂടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത് ഫഉലൈക ഹുമുൽ ആദൂൻ, അവർ അതിരുവിട്ടവർ എന്നാണ്. അത് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് നോമ്പ് മുറിക്കുന്നത് പോലും വൻ കുറ്റമാണെങ്കിൽ ഒരു നിഷിദ്ധം കൊണ്ട് നോമ്പ് മുറിക്കുന്നവന്റെ അവസ്ഥ എന്തായിരിക്കും? അത് ഗൗരവത്തിൽ തന്നെ എടുക്കേണ്ടതുണ്ട്. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ സൽക്കർമ്മങ്ങളെ നിങ്ങൾ നിഷ്ഫലമാക്കി കളയരുത് എന്ന അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടല്ലോ. അതേസമയം ഒരു മനുഷ്യന് സ്വപ്നസ്ഖലനം ഉണ്ടായാൽ ഉറക്കത്തിൽ സംഭവിക്കുന്നതാണത്. അത് നിമിത്തം നോമ്പ് മുറിയുകയുമില്ല. കാരണം ഉറക്കം എന്നുള്ളത് അവന്റെ കയ്യിലല്ല. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ. അള്ളാഹുവാണ് മരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ശരീരത്തിന്റെ റൂഹിനെ പിടിച്ചു വെക്കുന്നത്. അള്ളാഹു പിടിച്ചു വെച്ചതാണ്. അവൻ അറിയാതെ അവൻ സ്വപ്നത്തിൽ ദർശിച്ച ചില കാര്യങ്ങളാൽ അവനിൽ ഉണ്ടായതാണ് സ്വപ്നസ്ഖലനം. അതിന്റെ പേരിൽ നോമ്പ് നിഷ്ഫലമാവുകയില്ല എന്നതാണ്.